നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അയോഗ്യതാ നീക്കത്തെ നിയമസഭയിൽ എതിർക്കാനൊരുങ്ങി യു.ഡി.എഫ്. യു.ഡി.എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് തീരുമാനം. രാഹുലിനെ അയോഗ്യത കൽപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തെ തുടർന്നാണ് തീരുമാനം. എത്തിക്സ് കമ്മിറ്റിയിൽ ഡി.കെ. മുരളിയുടെ പരാതിയെ തുടർന്ന് നടപടികളുമായി മുന്നോട്ടു പോവാനായിരുന്നു സർക്കാർ നീക്കം. കോൺഗ്രസ് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും രണ്ടാമത്തെ പീഡന പരാതിയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. മൂന്നാമത്തെ പരാതിയിലാണ് സർക്കാർ കേസെടുത്തത്. അതിലൊന്നും ഞങ്ങൾക്കൊരു എതിർപ്പുമില്ലെന്നും നിയമത്തിന്റെ വഴിയിൽ തന്നെ നേരിടട്ടെ എന്നതുമായിരുന്നു കോൺഗ്രസിന്റെ വാദം. എന്നാൽ എത്തിക്സ് കമ്മിറ്റിയിലൂടെ അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള നീക്കം നടത്തുന്നത് ശരിയല്ല എന്നാണ് കോൺഗ്രസും യു.ഡി.എഫും ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്നലെ നിയമസഭയ്ക്കുള്ളിൽ യു.ഡി.എഫിന്റെ പാർലമെന്ററി പാർട്ടി ചേർന്നപ്പോൾ പ്രത്യേക പരിഗണനയിലെടുത്തുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. ഇത്തരത്തിലുള്ള നീക്കമുണ്ടായാൽ ശക്തമായി തന്നെ എതിർക്കാനാണ് യു.ഡി.എഫിന്റെ തീരുമാനം. കുറ്റാരോപിതരെ അയോഗ്യരാക്കുന്ന കീഴ്വഴക്കമില്ലെന്നും നിയമസഭാ കീഴ്വഴക്കങ്ങൾക്കെതിരായ നടപടിയാണെന്നും അതിനാൽ വിഷയത്തെ നിയമപരമായി തന്നെ എതിർക്കാനാണ് പാർലമെന്ററി കമ്മിറ്റി തീരുമാനം. റോജി എം ജോൺ, യു.എ ലത്തീഫ് എന്നിവരാണ് എത്തിക്സ് കമ്മിറ്റിയിലെ യു.ഡി.എഫിന്റെ പ്രതിനിധികൾ. ഇവരായിരിക്കും യു.ഡി.എഫിന്റെ നിലപാട് എത്തിക്സ് കമ്മിറ്റിയിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.